supplyco വഴി നൽകുന്നത്. നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം കാർഡുടമകളാണ് സപ്ലൈകോയെ മാസവും ആശ്രയിക്കുന്നത്. ഇപ്പോൾ എല്ലാ മൂന്ന് മാസത്തിലും പൊതുവിപണിയിലെ വില അനുസരിച്ച് supplyco വിഹിതങ്ങളുടെ വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. അവസാനമായി ജൂലൈയിലാണ് വിലയിൽ മാറ്റം വരുത്തിയത്. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നീ സബ്സിഡി ഇനങ്ങളുടെ വില സപ്ലൈകോയിൽ കുറച്ചിരുന്നു. അതേസമയം വെളിച്ചെണ്ണ ഇലയിൽ വിലയിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴികെയുള്ള സബ്സിഡി സാധനങ്ങളുടെ വില ഇങ്ങനെയാണ്. നൂറ്റിപ്പത്ത് രൂപ വില വരുന്ന വൻകടലയ്ക്ക് അറുപത്തി അഞ്ച് രൂപയാണ്. ചെറുപയറിന് തൊണ്ണൂറ് രൂപ, ഉഴുന്നിന് തൊണ്ണൂറ് രൂപ, വൻപയർ എഴുപത്തി അഞ്ച് രൂപ, തുവരപ്പരിപ്പ് നൂറ്റി അഞ്ച് രൂപ. ഇവയെല്ലാം ഓരോ കിലോ ആണ്. അതുപോലെ മുളക് അര കിലോ അൻപത്തിയേഴ് രൂപ, മല്ലി അര കിലോ നാൽപ്പത് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസ, പഞ്ചസാര ഒരു കിലോ മുപ്പത്തിനാല് രൂപ അറുപത്തി അഞ്ച് പൈസ, ജയ, കുറുവ, മട്ട അരികൾ മുപ്പത്തി മൂന്ന് രൂപ, പച്ചരി ഇരുപത്തി ഒൻപത്.